നമഃസർവേഭ്യഃ. ഇന്നു മുതൽ നമുക്ക് ശ്രീമദ്ഭഗവദ്ഗീത പഠിച്ചു തുടങ്ങാം. ആദ്യമായിട്ട് ധ്യാന ശ്ലോകങ്ങൾ ആരംഭിക്കാം.
ॐ पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतम् अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणीम्।
ഈ ധ്യാന ശ്ലോകം മഹാഭാരതത്തിനുള്ളിൽ ഇല്ല. ഗീതാ പഠനം തുടങ്ങുന്നതിന് മുമ്പ് ധ്യാനത്തിനായി ചേർത്ത ശ്ലോകമാണ്. മധുസൂദന സരസ്വതി എന്ന ഒരു വലിയ അദ്വൈത ആചാര്യനാണ് ഈ ശ്ലോകങ്ങൾ എഴുതിയതെന്നാണ് അറിയപ്പെടുന്നത്. ഗീതയിൽ മുഴുവൻ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. അത് നമ്മെ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നു. നമുക്ക് ഒന്നാമത്തെ വരിയുടെ അർത്ഥം നോക്കാം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവത നാരായണേന സ്വയം. ഓം ഓം പ്രണവമാണെന്നറിയാം. പാർത്ഥായ, പാർത്ഥൻ എന്നാൽ അർജുനൻ, പൃഥയുടെ പുത്രൻ. പാർത്ഥായ അർജുനനോട്, പ്രതിബോധിതാം ഉപദേശിക്കപ്പെട്ടത്, ഭഗവത ഭഗവാനാൽ, നാരായണേന നാരായണനായ ശ്രീകൃഷ്ണനാൽ, സ്വയം സ്വയം തന്നെ, അതായത് നാരായണന ഭഗവാനായ നാരായണനായ ശ്രീകൃഷ്ണനാൽ നേരിട്ട് അർജുനനോട് ഉപദേശിക്കപ്പെട്ടത്. രണ്ടാമത്തെ വരിയുടെ അർത്ഥം നോക്കാം. വ്യാസേന ഗ്രഥിതാം പുരാണമുനിന മധ്യേ മഹാഭാരതം. വ്യാസേന വ്യാസമുനിയാൽ, ഗ്രഥിതാം രചിക്കപ്പെട്ടത്, കോർത്തിണക്കപ്പെട്ടത്, പുരാണമുനിന പുരാണങ്ങൾ രചിച്ച മഹർഷിയാൽ, മധ്യേ ഇടയിൽ, മഹാഭാരതം മഹാഭാരതത്തിൽ, അതായത് മഹാഭാരതത്തിന്റെ ഇടയിൽ മധ്യത്തിൽ പുരാണങ്ങളെല്ലാം രചിച്ച മഹർഷിയായ വ്യാസമുനിയാൽ രചിക്കപ്പെട്ടത്. അടുത്ത വരി നോക്കാം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം. അദ്വൈത, അദ്വൈതം ദ്വൈതമില്ലാത്തത്, ആ തത്വം.
അമൃത അമൃതം, വർഷിണീം മഴ പെയ്യുന്നത് പോലെ ഒഴുക്കുന്ന, ഭഗവതീം ദിവ്യസ്വരൂപിണിയായ ഭഗവതി, അഷ്ടാദശ പതിനെട്ട്, അധ്യായിനീം അധ്യായങ്ങളുള്ള, അതായത് പതിനെട്ട് അധ്യായങ്ങളുള്ള ദിവ്യസ്വരൂപിണിയായ അദ്വൈതത്തിന്റെ അമൃതം മഴ പോലെ ഒഴുക്കുന്ന അംബ ത്വാ അനുസന്ധധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി. അംബ അമ്മേ, ത്വാം നിന്നെ, അനുസന്ധധാമി ഞാൻ ധ്യാനിക്കുന്നു, ഭഗവത്ഗീതേ ഭഗവത്ഗീതേ ഭവ ലോകബന്ധനം അതായത് സംസാരം, ദ്വേഷിണീം നശിപ്പിക്കുന്നവളെ, അതായത് ഈ ലോകത്തിന്റെ ബന്ധനം അതായത് ഈ സംസാര ദുഃഖം നശിപ്പിക്കുന്നവളെ, അങ്ങനെയുള്ള അമ്മേ ഭഗവത്ഗീതയെ ഞാൻ നിന്നെ ധ്യാനിക്കുന്നു. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. അർജുനനോട് ശ്രീകൃഷ്ണൻ ഉപദേശിക്കുകയും വ്യാസമഹർഷി മഹാഭാരതത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത പതിനെട്ട് അധ്യായങ്ങളുള്ള അദ്വൈത അമൃതം പകർന്നു നൽകുന്ന സംസാരം നശിപ്പിക്കുന്ന അമ്മയായ ഭഗവത്ഗീതയെ ഞാൻ ധ്യാനിക്കുന്നു. ഇവിടെ ഗീതയെ അമ്മ എന്നാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അമ്മ എന്ന് വിളിക്കുന്നത്? അമ്മ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ ഭഗവത്ഗീത നമ്മെ തെറ്റുകളിൽ നിന്ന് രക്ഷിക്കുന്നു. നമ്മൾ വിഷമിക്കുമ്പോൾ ഗീത നമ്മെ ശരിയായ വഴി കാണിക്കുന്നു. ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്ന അമ്മയാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയെ നമ്മൾ അമ്മേ എന്ന് വിളിക്കുന്നു. ഗീതയില് പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. അത് നമ്മെ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നു. ഗീത നമ്മെ സത്യം പറയണം, കടമകൾ ചെയ്യണം, ദുഃഖം വന്നാലും ധൈര്യത്തോടെ മുന്നോട്ട് പോകണം, ഈശ്വരനെ വിശ്വസിക്കണം എന്നിങ്ങനെ പല കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ അമ്മയെ നമുക്ക് ധ്യാനിക്കാം. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം കേട്ടു നോക്കാം.
ॐ पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतम् अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणीम्।
ധന്യവാദഃ.